പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയമുള്ളവരെ, മൂന്നാമത്തെ തപസ്സുകാലത്തിലെ ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിക്കുന്നു. ദൈവം നമുക്ക് നൽകിയ അവസരങ്ങൾ നഷ്ടപ്പെടുത്തരുതെന്നും പശ്ചാത്താപ ഹൃദയത്തോടെ അവിടുത്തെ പക്കലെത്തണമെന്നും മാനസാന്തരത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കണമെന്നും പുതിയൊരു ജീവിതം അവിടുന്ന് നൽകിയത് ആ ജീവിതം പുതിയതായി എന്നും കാത്തു സൂക്ഷിക്കാനുള്ളൊരു വിളി നമുക്ക് നൽകുകയാണ്. മോശ മിദിയാനിൽ ആടുകളെ മേയിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ ഹെബ്രോൺ മലയുടെ അരികിലേക്ക് എത്തുന്നു. ഹെബ്രോണിൽ എത്തിച്ചേർന്ന അവിടെ മുൾപ്പടർപ്പിൻ്റെ മധ്യത്തിൽ ജ്വലിച്ചുയരുന്ന അഗ്നിയെ കണ്ട് അതിനടുത്തേക്ക് ചെല്ലുന്ന മോശ അത് എരിഞ്ഞ് ചാമ്പലാകാത്തതിൽ അത്ഭുതം കൂറുന്നുണ്ട്. അപ്പോഴാണ് അവൻ അടുത്ത് ചെല്ലുമ്പോൾ മോശേ മോശേ എന്ന് ദൈവത്തിൻ്റെ വിളി കേൾക്കുന്നത്. ഇതാ ഞാൻ എന്ന് പറയുമ്പോൾ നീ ചെരുപ്പഴിച്ചു മാറ്റാനായിട്ട് ആവശ്യപ്പെടുന്നു. നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണെന്ന് പറയുന്നു. നമ്മളും നമ്മളെ തന്നെ വിശുദ്ധീകരിക്കാനുള്ള സമയമാണ് നോൻപുകാലം. നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പരിശുദ്ധിയോടുകൂടി ജീവിക്കാൻ. കർത്താവെ, അങ്ങ് ആരാണെന്ന് മോശ ചോദിക്കുന്നുണ്ട്. ഞാൻ അബ്രഹാത്തിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമാണ്. വലിയൊരു വിളിയാണ് മോശയ്ക്ക് നൽകുന്നത്. എൻ്റെ ജനത്തിൻ്റെ നിലവിളി ഞാൻ കേട്ടു. അവരുടെ കരച്ചിൽ, ക്രൂരമായ പീഡനങ്ങൾ കേട്ടുകൊണ്ടുള്ള കരച്ചിൽ കേട്ടിരിക്കുന്നു. മേൽനോട്ടക്കാരുടെ ക്രൂരത കാരണം അവരിൽ ഉയർന്നു വരുന്ന രോദനം കേട്ട ദൈവം പറയുകയാണ്, നീ അവരുടെ അരികിലേക്ക് ചെല്ലണം. നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവം എന്നെ നിങ്ങളുടെ അടുക്കലേക്ക് അയച്ചിരിക്കുന്നുവെന്ന് പറയണം. അങ്ങനെ അവരെ അവിടെ നിന്ന് മോചിപ്പിക്കണം എന്ന് മോശയുടെ ആശ. മോശ ആയിരിക്കുന്നവൻ, ഞാനാകുന്നവൻ. മോശ ചോദിക്കുന്നുണ്ട്, കർത്താവെ അങ്ങാരാണ്? ഞാനായിരിക്കുന്നവനാകുന്നു. ആയിരിക്കുന്നവനാകുന്ന കർത്താവിൻ്റെ തിരുമുമ്പിൽ സമ്പൂർണ്ണമായിട്ടും നമ്മെ സമർപ്പിക്കാനായിട്ട് നമുക്ക് കഴിയണം. ഇന്നത്തെ സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, കർത്താവ് ആർദ്രഹൃദയനും കാരുണ്യവാനുമാണ്. എത്രമാത്രം കാരുണ്യമാണ് ഇസ്രായേൽ ജനത്തോട് അവിടെ നിന്ന് കാണിച്ചത്.
പാപങ്ങൾ മോചിക്കുന്നു, രോഗങ്ങൾ സുഖപ്പെടുത്തുന്നു, ജീവനെ രക്ഷിക്കുന്നു, ഭക്ഷണവും പാനീയവും നൽകി സംതൃപ്തരാക്കുന്നു, പീഡിതർക്കെല്ലാം ന്യായം പാലിച്ചു കൊടുക്കുന്നുവെന്ന് അവിടുന്ന് ക്ഷമിക്കുന്നവനും സ്നേഹനിധിയുമാണെന്നും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ആ ദൈവത്തിൻ്റെ മക്കളാണെന്നുള്ള ബോധ്യത്തിൽ ജീവിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണമെന്ന് ഇന്ന് നമ്മെ ഓർമ്മിപ്പിക്കുക. പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ ഒന്നാമത്തെ ലേഖനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നമ്മളെല്ലാവരും എപ്രകാരം ജീവിക്കണമെന്ന് മരുഭൂമിയിലെ നമ്മുടെ പിതാക്കന്മാരുടെ ജീവിതം ഒരു പാഠമാക്കണമെന്ന്. കടൽ കടത്തി കൊണ്ടുവന്നു മന്ന കാടപ്പക്ഷിയും ഭക്ഷണമായി നൽകി, പാറ പിളർത്തി വെള്ളം നൽകി. അവർക്ക് രാത്രി അഗ്നിസ്തംഭവും പകൽ മേഘസ്തംഭവുമായി ദൈവം മുമ്പേ നടന്നു. എന്നിട്ടും അവിടുത്തെ സ്നേഹത്തിനെതിരെ അവർ പിറുപിറുക്കുകയും ശിക്ഷ ഏറ്റുവാങ്ങുകയും ചെയ്തു. ഒരേ ആത്മീയ ഭക്ഷണം കഴിച്ചു, ഒരേ ആത്മീയ പാനം കുടിച്ചു. എങ്കിലും മരുഭൂമിയിൽ വെച്ച് അവർ ചിതറിക്കപ്പെട്ടതിന് കാരണം ദൈവത്തിനും മോശയ്ക്കും അഹ്റോനുമെതിരെ പിറുപിറുക്കുകയും ദൈവത്തിൽ നിന്ന് അകന്നതുമാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ആകയാൽ നിൽക്കുന്നു എന്ന് വിചാരിക്കുന്നവൻ വീഴാതിരിക്കട്ടെ എന്നാണ് പറയുന്നത്. നമ്മൾ പലപ്പോഴും പറയും, ഞാൻ വിശുദ്ധിയോടെയാണ് ജീവിക്കുന്നത്, ഞാൻ നന്നായിട്ടാണ് പോകുന്നത്, അവരെപ്പോലെയല്ല ഇവരെപ്പോലെയല്ല എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്, നിൽക്കുന്നുവെന്ന് കരുതുന്നവൻ വീഴാതിരിക്കട്ടെ. അതുകൊണ്ടാണ് സുവിശേഷത്തിൽ ഇന്ന് മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഗലീലിയക്കാരെ ഏതാൻപാരുടെ ബലികളിൽ പീലാത്തോസ് അവരുടെ രക്തം കൂടി കലർത്തി. ഭണ്ഡാരപ്പെട്ടിയിൽ നിന്ന് പണമെടുത്തുകൊണ്ട് പീലാത്തോസ് ജലസംഭരണ നടത്തുകയും ജലസംഭരണത്തെ ഭരണികൾ നിർമ്മിക്കുകയും ചെയ്തു. അതിൽ യഹൂദർക്കുണ്ടായിരുന്ന വിദ്വേഷം ഇവിടെ പ്രകടമാണ്. അവരെ ആ രോഷത്തിൻ്റെ പുറത്ത് അവരെ കൊലപ്പെടുത്തുന്ന പീലാത്തോസിനെയാണ് കാണുക. മറ്റൊരു സംഭവം ഓർമ്മിപ്പിക്കുന്നുണ്ട്. ശീലായി ഗോപുരം ഇടിഞ്ഞു വീണ് പതിനെട്ട് പേർ കൊല്ലപ്പെട്ടു. ഇതെല്ലാം നോക്കിക്കൊണ്ട് കർത്താവ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അവരൊക്കെ മരണപ്പെട്ടത് അവർ പാപികളായതുകൊണ്ടാണോ? അല്ല എന്ന് കർത്താവ് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നിങ്ങൾക്ക് ലഭിക്കുന്ന അവസരത്തിൽ തന്നെ നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കണം. അനുതപിക്കാനായിട്ട് തയ്യാറായില്ലെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ സംഭവിക്കുമെന്ന് കർത്താവ് പറയുന്നുണ്ട്. മൂന്നാമത്തെ കാര്യമായിട്ട് പറയുന്നത്, പാലസ്തീനയിലെല്ലാം അത്തിവൃക്ഷമുണ്ടായിരുന്നു. ഈ അത്തിവൃക്ഷം മൂന്ന് വർഷത്തിനുള്ളിൽ ഫലം പുറപ്പെടുവിക്കണം. കാരണം എല്ലാ ഭവനത്തിലുമുള്ള അത്തിവൃക്ഷത്തിന് ചുറ്റും കിളച്ച് വേലി കെട്ടി സംരക്ഷണം നൽകി നല്ല വളവും വെള്ളവും നൽകി പരിപാലിക്കുന്നതാണ്. മൂന്ന് വർഷം കൊണ്ട് കായ്ച്ചില്ലെങ്കിൽ അത് ഫലരഹിതമാണ് എന്ന് മനസ്സിലാക്കും. എന്നാൽ ഇന്നത്തെ സുവിശേഷത്തിലുള്ള അത്തിവൃക്ഷത്തിൻ്റെ ചുവട്ടിലേക്ക് മൂന്ന് പ്രാവശ്യം ഫലമുണ്ടോ എന്ന് നോക്കാനായിട്ട് വീട്ടുടമസ്ഥൻ വരുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഒൻപത് വർഷം. എന്നിട്ടും ആ ഒൻപത് വർഷമായിട്ടും ഫലം കൊടുക്കാത്തതിനെ വെട്ടിക്കളയാനായിട്ട് വീട്ടുടമസ്ഥൻ പറയുമ്പോൾ കർഷകൻ പറയുന്നുണ്ട്, ഈ വർഷം കൂടി അത് നിൽക്കട്ടെ, ഞാൻ ചുവട് കിളച്ച് വളമിടാം, മേലിൽ അത് ഫലം നൽകിയേക്കാം, ഇല്ലെങ്കിൽ വെട്ടിക്കളയാം. അവസരങ്ങൾ എത്രയോ നമുക്ക് ദൈവം നൽകുന്നുണ്ട്. ഈ അവസരങ്ങളൊക്കെ പലപ്പോഴും നമുക്ക് വിനിയോഗിക്കാനായിട്ട് സാധിക്കാതെ പോകും. നമ്മൾ നമ്മുടെ പാപത്തോടും നമ്മുടെ രോഷത്തോടും നമ്മുടെ ജീവിതത്തിലെ സന്തോഷത്തോടും ഞാൻ എന്തൊക്കെയാണ്, ഞാൻ നിൽക്കുന്നവനാണ്, ഞാൻ വീഴത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഓർത്തിരിക്കുക, അപ്രതീക്ഷിതമായ അടിയേക്കാം. പ്രകൃതി ദുരന്തങ്ങളും മാരക രോഗങ്ങളും പകർച്ചവ്യാധികളും വരുമ്പോൾ എനിക്ക് വന്നില്ല അവർക്കാണല്ലോ എന്ന് അവർ പാപികളായതുകൊണ്ടാണെന്ന് ഒരിക്കലും ധരിക്കരുതെന്ന് കൂടി നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ദൈവം നൽകുന്ന ഓരോ അവസരങ്ങളെയും ഒരു ബോണസായി കണക്കാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ കൂടുതൽ വിശുദ്ധിയോടുകൂടി മനസ്സിൻ്റെ അന്തരം മാനസാന്തരത്തിലേക്ക്, രമ്യതപ്പെടലിലേക്ക്, അതുപോലെ പുതുജീവിതത്തിലേക്ക് നമുക്ക് നയിക്കാം. ഈശോ നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.